മാധ്യമ ജാഗ്രതയോടെ നമ്മൾ ഇടപെട്ട ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരു നടപടിയായിരിക്കുന്നു എന്നതാണ്. പീച്ചിയിലെ പോലീസ് മർദ്ദനത്തിൽ SHO PM രതീഷിന് സസ്പെൻഷൻ. വിവരങ്ങളുമായി നമുക്ക് ഹരിമോഹൻ നമുക്കൊപ്പം ചേരും. ദക്ഷിണ മേഖല IG-യുടേതാണ് നടപടി. Harimohan, good evening once again. Peechi custody മർദ്ദനം, അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് നിയമ പോരാട്ടത്തിലൂടെ, അതായത് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട 1.5 കൊല്ലത്തിന് ശേഷമാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്, 2023 നടന്ന സംഭവത്തിന്റേത്. അതിലിപ്പോൾ രതീഷിന്, കടവന്ത്ര SHO ആയ രതീഷിന് സസ്പെൻഷൻ വന്നിരിക്കുകയാണ്. ചർച്ചയ്ക്ക് ശേഷം വരുന്ന ആദ്യത്തെ നടപടി, അങ്ങനെ വേണ്ടേ കരുതാൻ?
തീർച്ചയായിട്ടും സുജയ, അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം നിയമസഭയിൽ മുഖ്യമന്ത്രി പോലീസ് മർദ്ദനവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ച് തൊട്ടുപുറകെയാണ് ഇത്തരമൊരു നടപടി ദക്ഷിണ മേഖല IG-യുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് പീച്ചി മർദ്ദനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതായത് CCTV ദൃശ്യങ്ങളടക്കം പോലീസിന്റെ ക്രൂരമർദ്ദനം സാക്ഷ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നടപടി ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ നിലവിൽ കടവന്ത്ര SHO ആണ് PM Ratheesh. അന്ന് സംഭവം നടക്കുന്ന സമയത്ത് പീച്ചി പോലീസ് സ്റ്റേഷനിലായിരുന്നു രതീഷ് ഉണ്ടായിരുന്നത്. ആ CCTV ദൃശ്യങ്ങളൊക്കെ ഒരുപാട് നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് ആ മർദ്ദനത്തിനിരയായ വ്യക്തികൾ അത് നേടിയെടുത്തത്. അതിൽ ആ അത്തരത്തിൽ തെളിവുകൾ മുൻപിൽ ഉള്ളപ്പോഴാണ് ഇത്തരമൊരു അന്വേഷണം പ്രഖ്യാപിക്കുക. അന്വേഷണത്തിനൊടുവിൽ രതീഷിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം അല്ലെങ്കിൽ കുറ്റകൃത്യം എന്നുള്ള നിലയിൽ തന്നെ കണ്ടെത്തുകയും ചെയ്തത്. ഇപ്പോൾ ഒടുവിൽ ദക്ഷിണ മേഖല IG ആണ് ഇത്തരമൊരു സസ്പെൻഷൻ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. PM രതീഷിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതെപ്പോഴാണ് പുറത്തിറങ്ങിയത് എന്നുള്ളത് കൂടിയാണ് ഇതിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുഖ്യമന്ത്രി ഇത്തരത്തിൽ നടപടികളെക്കുറിച്ച് പറയുന്നു, മുഖ്യമന്ത്രി പോലീസ് മർദ്ദനത്തെക്കുറിച്ച് പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാരാണ് ഏറ്റവും അധികം മർദ്ദനമേറ്റത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും LDF ഭരണകാലത്ത്
ഇതാണ് Harimohan അന്നത്തെ ആ സംഭവം. Thrissur Pattikkad Lali's food and fun hotel ഉടമ KP Ouseph, മകൻ പോൾ ജോസഫ്, ഹോട്ടലിലെ ജീവനക്കാർ, ഇവര് ഒരു വർഷത്തിലധികം നടത്തിയ നിയമ പോരാട്ടം. സംസ്ഥാനത്ത് 520 പോലീസ് സ്റ്റേഷനുകളിൽ 2028 സ്ഥാപിച്ച CCTV, ആ CCTV ദൃശ്യം പൊതുജനത്തിന് പോലീസിനെതിരെ തെളിവായി ലഭിച്ച ഒരു കേസ്, അങ്ങനെ കൂടി നമ്മൾ കാണേണ്ട കേസല്ലേ ഇത്?
തീർച്ചയായിട്ടും സുജയ, ആ സംഭവം എന്ന് പറയുന്നത് തന്നെ പീച്ചിയിലെ ഒരു ഹോട്ടലിൽ നടന്ന വാക്കുതർക്കമാണ്. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹോട്ടലിന്റെ ഉടമയായ ഔസേപ്പ് എന്നയാളുടെ മകനെയും ജീവനക്കാരെയുമാണ് പീച്ചി പോലീസ് സ്റ്റേഷനിൽ അന്ന് പിടിച്ചു വെക്കുന്നത്. ജീവനക്കാരെയാണ് അത്തരത്തിൽ ക്രൂരമായിട്ട് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്നത്. അത് ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. ഇതിന് ശേഷമാണ് ഇവർ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് കടക്കുകയും ആ CCTV ലഭിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി ആ CCTV ഇവർക്ക് ലഭ്യമാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ആ CCTV ദൃശ്യങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലൊരു മർദ്ദനം അവിടെ നടന്നോ ഇല്ലയോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാവുമായിരുന്നില്ല. ഒരുപക്ഷെ അത് മൂടി വെക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുമായിരുന്നു. പക്ഷേ ആ CCTV പുറത്തു വന്നതോടുകൂടിയിട്ടാണ് ഇതിൽ നടപടിയെടുക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നുള്ള കാര്യത്തിലേക്ക് ആഭ്യന്തര വകുപ്പിനെ കടക്കേണ്ടി വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടിയിലേക്ക് കൂടി കടന്നിരിക്കുന്നത്. എന്തായാലും ഇതൊരു സൂചനയാണ്. കാരണം മറ്റ് സംഭവങ്ങൾ കൂടി, അതായത് ഈ peechi അല്ലാതെ ഉയർന്നു വന്ന ഈ സമീപ ദിവസങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള മറ്റ് കസ്റ്റഡി മർദ്ദനങ്ങളിലടക്കം ഇത്തരമൊരു നടപടി കാത്തിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്ന ഒരു കാര്യം.
ഈ സംഭവം നടന്നത് 2023 മെയ് 24-നാണ്.
എന്താ
പാലക്കാട് വണ്ടാഴി സ്വദേശി ദിനേഷും സഹോദരന്റെ മകൻ ജിനീഷും ചേർന്ന് ഔസേപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടിക്കാട് സെന്ററിലെ ഫുഡ് ആൻഡ് ഫൺ എന്ന ഹോട്ടലിലെത്തുകയായിരുന്നു. ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് തർക്കമുണ്ടായി. ഈ കേസിന്റെ കാര്യത്തിന് peechi സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ SI ആയിരുന്ന PM Ratheesh മർദ്ദിച്ചു. ആ ഭയന്ന ഔസേപ്പ് മകനെ മർദ്ദിച്ചു. മകന് ജോലിക്ക് പോകണം, അതുകൊണ്ട് ഔസേപ്പ് തന്നെ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അങ്ങനെയായിരുന്നു. ഔസേപ്പ് പരാതിക്കാരുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തി. പിന്നീട് ഈ കേസ് പിൻവലിക്കുന്നതിനായി, ഹരി മർദ്ദനം മാത്രമല്ല അതിന് തുടർച്ചയായി കേസ് പിൻവലിക്കുന്നതിനായി ഒരു 5 ലക്ഷം രൂപ നൽകി എന്നുകൂടി ഔസേപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഈ പണമിടപാട്, ആ പണമിടപാടിന്റെ സമയം അതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും വീട്ടിലെത്തിയ പണം കൈമാറുന്ന CCTV ദൃശ്യം കൂടി നമ്മളിപ്പോൾ സ്ക്രീനിൽ നൽകുന്നുണ്ട്. ഹരി, അപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളും പരിശോധിക്കുമോ അതോ ഈ നടപടിയിൽ അങ്ങ് നിൽക്കുമോ കാര്യങ്ങൾ?
സുജയ, തൽക്കാലം നടപടിയിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കാനുള്ള നീക്കം ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് മറ്റ് കേസുകളിൽ ഉള്ള സമീപനമെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ തെളിവുകൾ കൈവശപ്പെടുത്തിയതിനു ശേഷം അല്ലെങ്കിൽ തെളിവുകൾ ഉണ്ടാക്കിയതിനു ശേഷമാണ് ഔസേപ്പ് നിയമ നടപടികളിലേക്ക് പോയത് എന്നുള്ളതാണ് ഈ കേസിനെ അത്രത്തോളം ശക്തിപ്പെടുത്തുന്നത്. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ പണമിടപാട്, ആ പണമിടപാടിൽ ഏകദേശം 5 ലക്ഷത്തോളം രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയും പിന്നീട് ആ പണം കൈമാറുന്നത് CCTVയുടെ മുൻപിൽ വെച്ചാണ് എന്നുള്ളത് കൂടിയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഈ പണമിടപാടിൽ അല്ലെങ്കിൽ ഈ പരാതിക്കാരന് കൊടുത്ത പണത്തിൽ എത്ര രൂപ അല്ലെങ്കിൽ പണം ഏതെങ്കിലും നിലയ്ക്ക് ഈ രതീഷ് കൈവശപ്പെടുത്തിയിട്ടുണ്ടോ, രതീഷ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ, അത് അങ്ങനെയാണെങ്കിൽ അതൊരു കൈക്കൂലിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സസ്പെൻഷൻ നടപടിയിൽ മാത്രം അത് ഒതുങ്ങുന്നതല്ല, മറ്റ് നടപടികളിലേക്ക് കൂടി, അതായത് ടെർമിനേഷൻ അടക്കമുള്ള നടപടികളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിന്റെ അന്വേഷണം വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ വരും.
ഇക്കാര്യത്തിൽ എന്തായാലും നിയമ പോരാട്ടം തുടരുമെന്നാണ് ഹരി ഉടമ, ഈ ഹോട്ടൽ ഉടമ ലാലീസ് ഫുഡ്, ഈ ഫുഡ് ആൻഡ് ഫൺ ഹോട്ടൽ ഉടമ KP Ouseph വ്യക്തമാക്കുന്നത്. മകൻ പോൾ ജോസഫിനെയാണ് തല്ലിയത്, അതങ്ങനെ മറക്കാൻ കഴിയില്ല എന്നാണ് ഔസേപ്പ് പ്രതികരിച്ചത്. ഔസേപ്പിന്റെ പ്രതികരണം നമ്മൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തൃശ്ശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ജെയ്സൺ നമുക്കൊപ്പം ചേരും. നീതി ഉറപ്പാക്കുന്നതുവരെ ആ നീതിക്കായുള്ള പോരാട്ടത്തിൽ നമ്മളും ഒപ്പമുണ്ടാകും. Fight for justice.